അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയുടെ തുടർച്ചയാണിത്. അറബി ഭാഷ പഠിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിലെ ശൈലികളും പദപ്രയോഗങ്ങളും അറിയൽ അനുപേക്ഷണീയമാണ്. നമുക്കിവിടെ ചില idioms and phrases മനസ്സിലാക്കാം. അത്താബിറു വൽ ഇബാറാത്ത്, idioms and phrases, പദപ്രയോഗങ്ങളും ശൈലികളും. ലി അജലിൻ ഗൈരി മുസമ്മ, ഫോർ ഇൻഡെഫിനൈറ്റ് പീരീഡ്, അനിശ്ചിത കാലത്തേക്ക്. മാദിയൻ വ മാനവീയൻ, മെറ്റീരിയലി ആൻഡ് മോറലി, ഭൗതികമായും ധാർമ്മികമായും, അല്ലെങ്കിൽ ഭൗതികമായും സാമ്പത്തികമായും ധാർമ്മികമായും എന്നും അർത്ഥം പറയാം. അൽ അഹ്ദു ബി അസ്ബാബിൽ ഹലാറത്തിൽ ഗർബിയ, അഡപ്റ്റ് വെസ്റ്റേൺ കൾച്ചർ, പാശ്ചാത്യ സംസ്കാരം കൈക്കൊള്ളുക. അഹദ ഉഹ്ബത്തൽ ഇസ്തേദാദ്, get ready to do something, ഒരു കാര്യം ചെയ്യാനുള്ള സമ്പൂർണമായ തയ്യാറെടുപ്പ്. അസാത്തിദത്തും ഫിൽ ജദൽ, മാസ്റ്റേഴ്സ് ഓഫ് ഡിസ്പ്യൂട്ട് ഡിസ്പ്യൂട്ടേഷൻ, പിണക്കങ്ങളുടെ ആശാന്മാർ, തർക്കവിതർക്കങ്ങളുടെ ഉസ്താദുമാർ എന്നർത്ഥം. ബിൽ നസാലത്തി വന്നിയാബ, personally and on behalf of, സ്വന്തം നിലയിലും പകരമായും. സ്വാഗത പ്രസംഗത്തിലും നന്ദി പ്രകടനത്തിലും സാധാരണ ഉപയോഗിക്കാറുള്ള വാക്കാണിത്, ബിൽ അസാലത്തി വന്നിയാബ. അഹ്ലുൽ വിജാഹ, people of high rank and social stand, പൗരപ്രമുഖർ, പ്രമാണിമാർ, ഉന്നതം ഉന്നതന്മാർ എന്നിങ്ങനെ അർത്ഥം കൊടുക്കാം. അബ്ല ബല അൻ ഹസനൻ, to prove oneself brave, to stand the test, കഴിവ് തെളിയിക്കുക, പരീക്ഷണത്തെ നേരിടുക. മാസാദത്തീനു ബല്ല, what made things worse, സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുക, കുളമാക്കുക എന്നർത്ഥം. അറബി പത്രങ്ങളിൽ പലപ്പോഴും ഇടം പിടിക്കുന്ന ഒരു പ്രയോഗമാണിത്. മുജറദു ഹിബറിൻ അലാ വറഖ്, മിയർ ഇങ്ക് ഓൺ പേപ്പർ, കേവലം കടലാസിലുള്ള മഷി, മറ്റൊരു വിലയും ഇതിനില്ല എന്നർത്ഥം. ഖനിയുൻ അനി താരീഫ്, സെൽഫ് എക്സ്പ്ലനേറ്ററി, വിവരണാതീതം. ചില വ്യക്തിത്വങ്ങളുടെ പേര് കേട്ടാൽ തന്നെ എല്ലാവർക്കും അറിയാം ഇന്ന ആളാണെന്ന്, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മൻഅ തജവ്വുൽ, ഹദർ തജവ്വുൽ, കർഫ്യൂ, പുറത്തിറങ്ങി നടക്കുന്നത് നിരോധിക്കുക.
ഖർലുൻ ഹസൻ, interest free loan with unstipulated due date. അവധി വെക്കാതെ നൽകുന്ന പലിശ രഹിത വായ്പ. യതഹറഖു ഷൗഖൻ, to be overcome with longings. അത്യധികമായ അനൽപമായ താൽപ്പര്യവും അഭിലാഷവും. ഇഖ്തിലാത്തുൽ ഹാബിൽ ബിൻ നാബിൽ, a state of utter confusion. തികഞ്ഞ ആശയക്കുഴപ്പം, പ്രശ്നം സങ്കീർണമാവുക, കുഴഞ്ഞ് മറിയുക. ഹുദൂദുള്ള, restrictions on man's freedom of action by Allah. മനുഷ്യരുടെ മേൽ അള്ളാഹുവിൻ്റെ നിയന്ത്രണങ്ങൾ. വിശുദ്ധ ഖുർആൻ അൽബഖറ സൂറത്തിൽ കാണാം, തിൽക ഹുദൂദുല്ലാഹി ഫലാ തഅതദൂഹ, തിൽക ഹുദൂദുല്ലാഹി ഫലാ തഖ്റബൂഹ എന്നും കാണാം. കലിമത്തു തർഹീബ് വ കലിമ ഖിതാമിയ, വെൽക്കമിങ് ആൻഡ് കൺക്ലൂഡിങ് സ്പീച്ച്, സ്വാഗത പ്രസംഗവും ഉപസംഹാരവും. അന്നളറു ബി ഐനിൽ ഇഹ്തിബാർ, to look into the matter with consideration, പരിഗണനയിലെടുക്കുക എന്നർത്ഥം. സാധാരണ അപേക്ഷ എഴുതുമ്പോൾ അവസാനം കുറിക്കുന്ന ചില വാക്കാണിത്. അർറജാഉ അന്നളറു ഫി ഹാദൽ അംർ ബി ഐനിൽ ഇഅ്തിബാർ, please look into this matter with consideration. ഹുവ അഹ്സനു ഹാലൻ മിൻഹും, he is better off than they are. അവരേക്കാൾ ഏറ്റവും നല്ല പൊസിഷനിലാണ് അവൻ ഉള്ളത് എന്നർത്ഥം. മുഹില്ലും ബിൽ ആദാബ്, ഇമ്മോറൽ, ഇംപ്രോപ്പർ, സംസ്കാരശൂന്യമായ, സദാചാര വിരുദ്ധമായ. ഖിയാനത്തുൻ ഉളുമ, ഹൈ ട്രീസൺ, കൊടിയ വഞ്ചന, വലിയ രാജ്യദ്രോഹം. ഇത്തിഖാദുൽ ഇജറാഅത്തിൽ ലാസിമ, ടേക്ക് നെസസറി ആക്ഷൻ. ഇത്തിഖാദു തദാബീറിൽ ലാസിമ, ടേക്ക് നെസസറി മെഷേഴ്സ്. അദ്ലാ ബിദൽവിഹി മാഹും, to make his contribution together with others, മറ്റുള്ളവരോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുക. മിൻ ദവാഇ സുറൂറി, it gives me great pleasure, എനിക്ക് വലിയ സന്തോഷമുണ്ട്. മിൻ ദവാഇ സുറൂറി അൻ ഉശാരിക മഅക്കും ഫി ഹാദൽ ഇജ്തിമാ, ഈ യോഗത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം പകരുന്ന കാര്യമാണ് എന്ന് പ്രസംഗത്തിൽ സാധാരണ ഉപയോഗിക്കാറുള്ളതാണ്.
ഖലമുൽ മുഖാബറാത്ത്, ഇന്റലിജൻസ് ബ്യൂറോ, രഹ രഹസ്യാന്വേഷണ കേന്ദ്രം. ദായിറത്തുൽ ഇസ്തിഖ്ബാറാത്ത്, ഇൻഫർമേഷൻ ബ്യൂറോ. അത്താ അലൽ അഖ്ദരി വൽ യാബിസ്, റീക്ക് ഹാവക്, നാശം വിതക്കുക. നാശം വരുമ്പോൾ പച്ചയെന്നോ ഉണക്കെന്നോ ഇല്ല, എല്ലാവരെയും ബാധിക്കും ദുരിതം. യഖ്തിഫു സബിയൻ, യഖ്തിഫു തായിറത്തൻ, kidnap a child, hijack a plane. ഇത് രണ്ടിലും വെർബായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് യഖ്തിഫു എന്നാണ്. ഇഖ്തിതാഫ്, ഹൈജാക്കിംഗ്. ഈ രണ്ട് ഉദാഹരണത്തിലും അറബിക് വെർബിന് ഒരു വ്യത്യാസവും ഇല്ല. മസാലിഹ് മുസ്തറക്ക, കോമൺ ഇൻട്രസ്റ്റ്സ്, മ്യൂച്വൽ ഇൻട്രസ്റ്റ്, പൊതു താല്പര്യങ്ങൾ, പരസ്പര താല്പര്യങ്ങൾ എന്നർത്ഥം. ഷഖ്സുൻ മർഗൂബ്, ഗൈറു മർഗൂബ്. ഷഖ്സുൻ മർഗൂബ്, പേഴ്സൺ ഗ്രാറ്റ. ഷഖ്സുൻ ഗൈറു മർറൂ മർഗൂബും ഫീഹി, പേഴ്സണ നൺ ഗ്രാറ്റ. അഭിലഷണീയൻ, അനഭിലഷണീയൻ. റാബിത്തുൽ ജഷ്, സെൽഫ് കൺട്രോൾ, ഫിയർലെസ്, സ്വയം നിയന്ത്രണമുള്ള, നിർഭയൻ എന്നർത്ഥം. ഷഹാദത്തു അദമു മുമാന, no objection certificate, N O C. തനാസുൽ, release എന്നീ ആവശ്യത്തിന് ഒരു സ്പോൺസർ തന്റെ കീഴിലുള്ള തൊഴിലാളിയെയോ ജീവനക്കാരനെയോ മറ്റൊരു സ്പോൺസറുടെ കീഴിലേക്ക് മാറ്റുന്നതിനുള്ള സമ്മതപത്രത്തിനാണ് ഷഹാദത്തു അദമു മുമാന എന്ന് പറയുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ വളരെ പ്രചാരമുള്ള ഒരു വാക്കാണിത്, ഷഹാദത്തു അദമു മുമാന.